Hi friends, welcome back to our channel. അപ്പോൾ ARK വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ അങ്ങനെ ഒരു ലോങ് വീഡിയോ ഇട്ടത്. ലോങ് ആയാലും ഷോർട്ടായാലും കുറച്ച് നാളായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വീഡിയോസ് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പം ശരിക്കും വ്യൂവേഴ്സ് കുറവാണ്. അപ്പോൾ ഇപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്തുകൊണ്ട് ഈദ് vlog ഇട്ടില്ല. ആദ്യം വിചാരിച്ചു ഉമ്മിയുടെ ചാനലിൽ ഇടാമെന്ന്, പിന്നെ നമ്മൾ രണ്ട് ചാനലിലും ഇട്ടില്ല, ഈദ് vlog വീഡിയോയെ എടുത്തില്ല. റീസൺ എന്താണെന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. അപ്പം അൻവർ വന്നിട്ട് പോയത്. അപ്പം അതിൻ്റെ റീസണാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ എന്താണ് ഈദ് vlog എടുക്കാന്ന് വെച്ചത്, രണ്ട് ചാനലിൽ ഈദ് vlog അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പെട്ടെന്നുള്ളൊരു ഇതായിരുന്നു. അതാണ് മെയിൻ റീസൺ. ഒരു വെപ്രാളം പിടിച്ചുള്ള ഒരു ഇതായിരുന്നു. കാരണം നമ്മളൊരു 30 നോമ്പ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവസാനം വരെ ഇരുന്ന്. പെട്ടെന്ന് തക്ബീറൊക്കെ വലിയപ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോയി. കാരണം ചിലപ്പോൾ 29 ആയി ഉണ്ടായിരിക്കുള്ളൂ എന്ന് പറഞ്ഞെങ്കിലും ലാസ്റ്റ് വരെ ആ 30 കാണുമായിരിക്കും എന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ 29 ഉള്ളായത് കൊണ്ട് തന്നെ പെട്ടെന്ന് രാത്രിയാണ് പെട്ടെന്ന് കൺഫേം ചെയ്തപ്പോൾ ആ ഒരു വെപ്രാളം. പിന്നെ നമ്മളങ്ങനെ ഈ ഇതെന്ന് പറയുമ്പം വലിയ ഇത് നമ്മൾ ഡ്രസ്സ് എടുത്തില്ല. ഒന്നാമത്തെ റീസൺ ഡ്രസ്സ് എടുത്തില്ല. നമ്മൾ ഡ്രസ്സ് എടുക്കുന്നില്ല എന്ന് ആദ്യം പ്ലാൻ ചെയ്തു. പിന്നെ അൻവറിന് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ഡ്രസ്സ് എടുത്തു. പിന്നെ എനിക്കും ഉമ്മിക്കും ഒക്കെ വീട്ടിലിടുന്ന എടുത്തു. അല്ലാതെ നമ്മൾ ഇത് സ്പെഷ്യലായിട്ട് അങ്ങനെ ഡ്രസ്സൊന്നും എടുത്തില്ല. കാരണം വാപ്പി ഉടനെ വരും. അപ്പം നമ്മൾ റിവീൽ ചെയ്തിരിക്കുന്നു. അപ്പം നമ്മൾ അപ്പം ഡ്രസ്സ് എടുക്കാമല്ലോ എന്നൊക്കെ കരുതി നമ്മൾ ഡ്രസ്സ് എടുത്തില്ല ഇതിനായിട്ട്. പിന്നെ നമ്മൾ ഉമ്മിക്ക് കടയിൽ തിരക്കായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ രാത്രി ഒരുപാട് ലേറ്റായി നമ്മൾ ഉറങ്ങാനൊക്കെ. കാരണം ഉമ്മി കടയിൽ നിന്നൊക്കെ വന്നു. ഞാൻ കൊച്ചാടങ്ങായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളിവിടെ തിരിച്ച് വീട്ടിൽ വന്നു. എന്നിട്ട് ഞങ്ങൾ പിറ്റേന്നത്തേക്കകത്ത് പെരുന്നാളിന് രാവിലത്തേക്കുള്ള ഒറോട്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് കിടക്കാം എന്ന് വിചാരിച്ചിട്ട് ഉമ്മി ഒറോട്ടിയൊക്കെ ഇതാക്കി കൊണ്ടുവന്നപ്പം ഞാൻ നട ഈ ഫ്രണ്ട് കയ്യിൽ കണ്ടോ ഈ മൈലാഞ്ചി ഇടാൻ വേണ്ടി ഞങ്ങളിവിടെ ഇരിക്കായിരുന്നു കേട്ടോ. അപ്പം ആ ഉമ്മിയുടെ ചേട്ടത്തി ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇവിടെ നിന്ന് ഇറങ്ങിയവരൊക്കെ അങ്ങ് വന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളെ ആര്, കാരണം അതിന് മുമ്പ് ഞങ്ങൾ ഉമ്മിയുടെ വീട്ടിൽ നിന്ന് മാമിയും കുഞ്ഞായും കൂടെ അവർ രണ്ട് ഫാമിലിയും കൂടെ വരാൻ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പം പെട്ടെന്നാണ് മാമിയുടെ ഉമ്മ മരിച്ചുപോയി. അപ്പം അങ്ങനെ ആ ഒരു വരവ് ക്യാൻസലായി അവിടെ. അപ്പം പിന്നെ ആരും വരുന്നില്ല എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പം പെട്ടെന്ന് കാക്കച്ചിയും മൂസിനാത്തിയൊക്കെ കൂടെ അവർ സർപ്രൈസായിട്ട് വരാനിരുന്നു കേട്ടോ. പക്ഷെ വലിയമ്മ വിളിച്ചത് പൊളിച്ചു. ഞങ്ങൾ അറിഞ്ഞു. ഞങ്ങൾ ഒരു 10 മണി, പത്തല്ല 11 മണിയൊക്കെ ആയി. 11, 10:15, 10:30 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ വലിയമ്മ വിളിച്ചിട്ട് ഇതുപോലെ ചോദിച്ചപ്പോൾ ഞങ്ങൾ ആര് വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഇതുപോലെ അറിഞ്ഞു.
അങ്ങനെ ഒരു അവർ കായംകുളം എത്തി എന്ന് പറഞ്ഞു. അപ്പം അവർ ഞങ്ങൾ വിളിച്ചൊന്നുമില്ല, എന്തായാലും അവരെ സർപ്രൈസ് ഇടാൻ പ്ലാൻ ചെയ്തതല്ലേ, അപ്പം എന്തായാലും ഇവിടെ വരട്ടെ എന്ന് കരുതി. എന്നിട്ട് 11 മണിക്ക് ആയപ്പോഴത്തേക്കും അവർ മൂന്നുപേരും ഇവിടെ വന്നു. മുസ്നത്തിയും കാക്കച്ചിയും കൊച്ചറിച്ചും കൂടെ വന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും പിന്നെ അവരുമായിട്ട് കളിയായി. പിന്നെ ഞങ്ങൾ മെഹ്റൂനെയും കൊണ്ട് ഞാനും അൻവറും കുഞ്ഞും കൂടെ ഞങ്ങൾ ഫാൻസിയിൽ പോയി ഡ്രസ് വളയൊക്കെ എടുത്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ എല്ലാവരുമായിട്ടും കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ജോലികൾ തീർക്കണം. 11 മണി കഴിഞ്ഞു. അപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലി തീർക്കണം. കാരണം ഇവിടെ അടുക്കളയിൽ കറി വെച്ചിട്ടും കൂടെ കിടക്കാമെന്നായിരുന്നു പ്ലാനിങ്. പക്ഷേ നടന്നില്ല. ഉമ്മി പെട്ടെന്ന് ഒറോട്ടിയൊക്കെ ഉണ്ടാക്കി. അപ്പം ഞാൻ പൊടിയൊക്കെ തട്ടി മുസ്നാത്തി ഇറച്ചിയൊക്കെ കട്ട് ചെയ്തു. അങ്ങനെ ചടപട ചടപട ചടപടയെന്ന് ജോലിയൊക്കെ തീർത്തിട്ട് കറി വെച്ചില്ല കേട്ടോ. കറി വെക്കുന്നതിന് മുമ്പ് ഒന്ന് സമയം താമസിച്ചു, 12 മണി 12:30 കഴിഞ്ഞു. അങ്ങനെ പിന്നെ ഇടയ്ക്ക് കരണ്ട് പോയി. അപ്പോഴത്തേക്കും പിന്നെ കുറച്ചൊക്കെ അങ്ങ് ലാഗായി വീഡിയോസ്. പിന്നെ ആ വീഡിയോ പറ്റി ചിന്തിക്കാനേ സമയം ഉണ്ടായിരുന്നില്ല. കാരണം പറഞ്ഞല്ലോ, ഇതുപോലെ വെപ്രാളം പിടിച്ച് എങ്ങനെയെങ്കിലും പെട്ടെന്ന് തീർത്ത് വെച്ചിട്ട് പെട്ടെന്ന് കിടന്ന് ഉറങ്ങാന്നുള്ളതായിരുന്നു. പിന്നെ നോമ്പ് മുറിച്ചതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. എന്ന് നോമ്പ് മുറിച്ചിട്ട് നമ്മളിച്ചിരി കിടക്കുന്നത് നമ്മൾ കിടന്നില്ലല്ലോ, അപ്പോൾ ആ ഒരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കിടന്നു, ഉമ്മ കിടന്നില്ല, അത് വരെ ഞാൻ കിടന്നു, ഞാൻ കൊച്ചാടങ്ങായിരുന്നു. അപ്പം അങ്ങനെ ജോലികളൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഉമ്മിക്ക് കുറച്ച് തയ്ക്കാനുണ്ടായിരുന്നു തുണികളൊക്കെ, ഉമ്മിയുടെ നൈറ്റിയും അങ്ങനെ കുറച്ച് തുണികളൊക്കെ തയ്ക്കാൻ, പിന്നെ അപ്പുറത്തെ തടയ കുറച്ച് തുണികളൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉമ്മി തയ്ച്ചിട്ട് വന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ട് കിടന്ന് 2:30 3 മണിയൊക്കെ ഞങ്ങൾ കിടന്നപ്പോൾ കേട്ടോ. എന്നിട്ട് ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കും കരണ്ട് പോയി. ഞങ്ങളപ്പം എണീക്കുകയും ചെയ്തു. ഉറക്കവും മര്യാദയ്ക്ക് ശരിയായില്ല. 2 മണിക്കൂർ 1 മണി എത്രയും കണ്ട് ഉറങ്ങിയുള്ളൂ. ഉറക്കവും ശരിയായില്ല. പിറ്റേന്ന് രാവിലെ എണീറ്റിട്ടൊരു വെപ്രാളമായിരുന്നു. പെട്ടെന്ന് പോയി കുളിച്ച്, അങ്ങനെ പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായിട്ട് വന്നു. ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പള്ളിയിൽ പോയവരൊക്കെ തിരിച്ച് വന്നതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കൊച്ചാടങ്ങോട്ട് പോയി. എന്നിട്ട് തിരിച്ച് വന്നു. പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെയും കുഞ്ഞിനെയൊക്കെ എടുത്തുകൊണ്ട് നടന്ന് അങ്ങനെ ആ ഒരു മെഹൂനെ കളിപ്പിക്കുന്ന ആ ഒരു ഇതിലായിപ്പോയി മൊത്തം ശ്രദ്ധയും വീഡിയോ. പിന്നെ രാവിലത്തെ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഉച്ചക്കലത്തെ എടുത്തിട്ടൊന്നും കാര്യമില്ല. ഇത് വ്ളോഗൊക്കെ എടുക്കുകയാണെങ്കിൽ ആ രാവിലെ തൊട്ട് എടുക്കണമല്ലോ. അതുകൊണ്ട് പിന്നെ അങ്ങ് മടിച്ചു, പിന്നെ വീഡിയോ എടുത്തില്ല. അങ്ങനെ ആ പെരുന്നാളങ്ങ് പോയി. ഒരു ഗുമ്മില്ലാത്ത പെരുന്നാളായിരുന്നു ഇപ്രാവശ്യത്തെ സത്യം പറഞ്ഞാൽ. കാരണം പെട്ടെന്ന് നമ്മളാരും ഒരുപാട് പ്ലാനിങ്ങിൽ, എന്തോ ഒരുപാട് എല്ലാ പ്രാവശ്യവും ഒരുപാട് പ്ലാനിങ് എന്നല്ല, എന്നാലും നമ്മൾ കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, റീൽസൊക്കെ എടുത്തു. പക്ഷേ ഇപ്രാവശ്യം എന്താ പറയുക, പെട്ടെന്ന് ഫോട്ടോസൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ കുറച്ച് സെൽഫീസ് മാത്രമേ എടുത്തുള്ളൂ, അല്ലാതെ ഫോട്ടോസൊന്നും അങ്ങനെ എടുത്തില്ല. പിന്നെ റീൽസ് എടുത്തത് പിന്നെ ഞങ്ങൾ ഉച്ചയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചില്ല കേട്ടോ. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം ഞങ്ങൾ വെളിയിലിങ്ങനെ ചുമ്മാ ഇരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു റീൽ ചെയ്തു, അത് ഞാൻ അപ്ലോഡ് ചെയ്തു. അങ്ങനെ ചെയ്തതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഈദ് സ്പെഷ്യൽ അങ്ങനെ റീൽസ് ഒന്നും ചെയ്തില്ല. അപ്പം അങ്ങനത്തെ ഒരു പെരുന്നാളായിരുന്നു ഇപ്രാവശ്യത്തെ പെരുന്നാൾ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും എടുക്കാതിരുന്നത്. നമ്മൾ വിചാരിച്ചിട്ടുണ്ട്, 2 ദിവസം മുമ്പ് നമ്മൾ വിചാരിച്ചു, കഴിഞ്ഞ പ്രാവശ്യത്തെ ഈദ് നമ്മൾ ARK വ്ളോഗ്സിലല്ലേ, ഇപ്രാവശ്യം നമുക്ക് കാമില റഷീദ് ഫാമിലി വ്ളോഗിൽ തന്നെ ഇടാം എന്ന് വിചാരിച്ചു. ഉമ്മി ചാനൽ തുടങ്ങിയിട്ട് ആദ്യത്തെ വ്ളോഗ്, ആദ്യത്തെ ഈദല്ലേ, അപ്പോൾ നമ്മൾ വിചാരിച്ചു അതിൽ തന്നെ ഇടാമെന്ന്. പക്ഷേ ഇട്ടില്ല. ഇതായിരുന്നു റീസൺ. എന്നാ ചുമ്മാ ഇരി. ഇതായിരുന്നു റീസൺ. പ്രത്യേക ഇതായിരുന്നു റീസൺ, അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ നമ്മളൊരു കുഞ്ഞു വീഡിയോ, അപ്പം കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നലെ കുഞ്ഞു വീഡിയോ ആയിരുന്നു, വ്യൂവേഴ്സ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.